ഗോൾഡിൻ്റെ വില ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെ ഇന്ന് വരെയുള്ള കണക്ക് നോക്കിയാൽ ഒരു അറുപത് അറുപത്തിയഞ്ച് ശതമാനം കൂടി, സിൽവർ എൺപത്തെട്ട് തൊണ്ണൂറ് ശതമാനം കൂടി. ഇപ്പോഴത്തെ വിലയ്ക്ക് സ്വർണം വാങ്ങുന്നത് ഒട്ടും നല്ലതല്ല. ഇതുപോലെ എപ്പോഴും വില കയറിക്കൊണ്ടിരിക്കുമോ? ഒരിക്കലുമില്ല. ഇപ്പം റിയൽ എസ്റ്റേറ്റിൻ്റെ ഹൈപ്പ് കഴിഞ്ഞു. അതുപോലെ ഗോൾഡിനും ഒരു സമയമുണ്ട്, അത് ഇന്നല്ലെങ്കിൽ നാളെ അത് കഴിയും. ഇത്രയും വില കൂടി നിൽക്കുമ്പോൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഗോൾഡിൽ നടത്തുന്നത് ബുദ്ധിയല്ല. ഇനി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയാണെങ്കിലും ആഭരണങ്ങളെ ഒഴിവാക്കി ഗോൾഡ് ബാർ അല്ലെങ്കിൽ കോയിൻസ് വാങ്ങി വയ്ക്കാം. രാവിലെയും വൈകിട്ടും മാത്രമല്ല, ട്വൻറ്റി ഫോർ അവേഴ്സ് എപ്പോഴും എല്ലാ മിനിറ്റിലും എല്ലാ സെക്കൻഡിലും ഈ ചേഞ്ചസ് വളരെ ഡൈനമിക്കാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്.
തേവര എസ് എച്ച് കോളേജിലെ എക്കണോമിക്സ് വിഭാഗം അധ്യാപകൻ സിബി എബ്രഹാമാണ് ദ ക്യൂവിനൊപ്പം. സാർ, സ്വാഗതം. നമ്മൾ സംസാരിക്കുന്ന ഇന്ന് തൊണ്ണൂറ്റൊന്നായിരം രൂപ കടന്ന സ്വർണ്ണവില കഴിഞ്ഞ ദിവസം, അതെ അതിനെ ഒന്ന് രണ്ട് ദിവസങ്ങൾ ചെറിയ ഇടിവ് വന്നെങ്കിലും കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ ആഴ്ച എടുത്താൽ ഓരോ ദിവസവും ഇത് വില കൂടുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്.
ഒരു പവന്, അതെ, വില കൂടി വരുവാണ്. അതെ.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വില വർധനവിന്റെ പ്രധാന കാരണം എന്താണ്?
സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ അത് ഡൊമസ്റ്റിക് അതുപോലെ ഇൻ്റർനാഷണൽ ഫാക്ടേഴ്സ്, പലപ്പോഴും അന്താരാഷ്ട്ര ഘടകങ്ങളാണ് പ്രധാനമായും ബാധിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഈ സ്വർണം എപ്പോഴും ഒരു സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിലാണ് ആൾക്കാർ വാങ്ങുന്നത്. ആൾക്കാർ, ജനങ്ങൾ മാത്രമല്ല, ഗവൺമെൻറ്റുകളും ഫണ്ട് ഹൗസുകളും ഒക്കെ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലോകത്ത് ഒരുപാട് അനിശ്ചിതാവസ്ഥ അല്ലെങ്കിൽ അൺസർട്ടനിറ്റി നിലനിൽക്കുന്ന ഒരു സമയമാണിത്. നമുക്കറിയാം, പല വാറുകൾ ഈ സമയത്തുണ്ടായിട്ടുണ്ട്. ട്രേഡ് വാർ, ഇൻ്റർനാഷണൽ വാർസ്, ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് ഇഷ്യൂ, അല്ലെങ്കിൽ in China U S trade war, Russia Ukraine war.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള വാർ ടൈമൊക്കെ വന്നു കഴിയുമ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ ഒരു സാമ്പത്തികമായ ഒരു അനിശ്ചിതാവസ്ഥ വരികയാണ്. അപ്പോൾ സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിലേക്ക് സ്വർണത്തിന് ഡിമാൻഡ് കൂടും. പിന്നെ കഴിഞ്ഞ കുറേ നാളുകളായി നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇത്രയും മാസമായപ്പോഴേക്കും വളരെ വലിയൊരു വർധനവ്, റെക്കോർഡ് വർധനവ് സ്വർണത്തിൽ വന്നിട്ടുണ്ട്. ഇതിനുള്ള പ്രധാന കാരണം ഡോളറിന് വന്ന ഡിമാൻഡ് കുറവാണ്, ഇടിവ് വന്നു.
ഇടിവ് വന്നു അല്ലേ?
കാരണം ഡോളറ് ഒരു പതിനൊന്ന് ശതമാനത്തോളം ഇടിവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അന്താരാഷ്ട്ര വില നിലവാരം. ഇപ്പോൾ ഇന്ത്യൻ രൂപയാണെങ്കിലും എപ്പോഴും ഡോളറുമായി കമ്പയർ ചെയ്തിട്ടാണല്ലോ നമ്മൾ എക്സ്ചേഞ്ച് റേറ്റ് പറയാറുള്ളത്. അപ്പോൾ ഇന്ത്യൻ രൂപ ഡോളറുമായി കമ്പയർ ചെയ്യുമ്പോൾ വീക്കാണ്. പക്ഷേ ഇൻ്റർനാഷണലി ഡോളറിനുള്ള ഡിമാൻഡ് കുറയുന്നത് കാരണം ആൾക്കാർ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് മാറ്റും. അപ്പോൾ അതാണൊരു പ്രധാന കാര്യം.
ഇതിൽ തന്നെ ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് രാവിലെ ഒരു വിലയായിരിക്കും സ്വർണ്ണവില കൂടി എന്ന് പറഞ്ഞിട്ട്, ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വാർത്ത വരാം, ചെറിയ ഇടിവ് സംഭവിക്കുന്നു, പിന്നീട് എങ്ങോട്ടാണ് എൻ്റെ പൊന്നിൻ്റെ പോക്കേ എന്ന രൂപത്തിൽ വാർത്തകളൊക്കെ കാണാം, വലിയ കുത്തനെ വീണ്ടും കൂടുന്നു.
ഓക്കെ, സംഭവിക്കുന്നു. ഉവ്വ, അതെ.
അപ്പോൾ ഈ ഇതെങ്ങനെയാണ് ഈ
ഈ ഫ്ലെക്സിബിലിറ്റിക്ക് കാരണം പ്രധാനമായിട്ടും ഈ ബുള്ളിയൻ ട്രേഡേഴ്സ് അവരുടെ വില അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പോൾ എക്സ്ചേഞ്ച് റേറ്റുമായി ബന്ധപ്പെടുത്തി. ഇപ്പോൾ ഗോ ഇപ്പോഴും ഡോളറാണല്ലോ ലോകത്തെ ഏറ്റവും അധികം ഫോളോ ചെയ്യപ്പെടുന്ന കറൻസി. അപ്പോൾ ഡോളറിൻ്റെ വാല്യുവേഷനിൽ വരുന്ന വ്യത്യാസം അനുസരിച്ച് അവർ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പോൾ നമുക്കറിയാം, അമേരിക്കൻ മാർക്കറ്റ് ക്ലോസ് ആയി കഴിയുമ്പോൾ ഇവിടെ ബുള്ളിയൻ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണ്. സ്വർണ്ണവില രാവിലെ തന്നെ വ്യാപാരികൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ലണ്ടൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ വേറൊരു, അല്ലെങ്കിൽ യു എസ് മാർക്കറ്റ് വീണ്ടും ഓപ്പൺ ചെയ്യുമ്പോൾ അപ്പോഴത്തെ ഇൻ്റർനാഷണൽ ഫാക്ടേഴ്സിനെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റേറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അതായത് ഒരു ദിവസം രാവിലെയും വൈകിട്ടും മാത്രമല്ല, ട്വൻറ്റി ഫോർ അവേഴ്സ് എപ്പോഴും എല്ലാ മിനിറ്റിലും എല്ലാ സെക്കൻഡിലും ഈ ചേഞ്ചസ് വളരെ ഡൈനമിക്കാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ അന്താരാഷ്ട്ര മാർക്കറ്റിലെ ആ റിഫ്ലക്ഷൻ ഇന്ത്യൻ മാർക്കറ്റിലും പ്രതിഫലിക്കും. ഇതുകൂടാതെ ഇന്ത്യക്ക് മാത്രമായിട്ടുള്ള ചില ഫാക്ടേഴ്സ് വേറെയുണ്ട്. ഇവിടെ ഒരു ഫെസ്റ്റീവ് ഡിമാൻഡ് വരുമ്പോൾ, ദീപാവലി അല്ലെങ്കിൽ അതുപോലുള്ള സെലിബ്രേഷൻ ടൈം വരുമ്പോൾ ആൾക്കാർ കൂടുതൽ ഗോൾഡ് വാങ്ങിക്കും.
ഉം, അതെ, ദീപാവലി പോലെ.
അങ്ങനെ ഒരു പരമ്പരാഗതമായ ഒരു താല്പര്യം കൂടി അതിന് പിന്നിലുണ്ട്.
അപ്പോൾ ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ചിട്ട്
പിന്നെ രാജ്യത്തായാലും ഇവിടെ ഒരു മറ്റ് നിക്ഷേപങ്ങൾ ആകർഷകമല്ല എന്നൊരു തോന്നൽ വന്നാൽ, ഇപ്പം സ്റ്റോക്ക് മാർക്കറ്റിൽ ഡൗൺഫോൾ വന്നു, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ ഗുണമില്ല, മറ്റ് പല അസറ്റുകളും വീക്കാണെന്ന് തോന്നുമ്പോൾ എന്നാൽ പിന്നെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കാം. കാരണം ഒരുപാട് സർപ്ലസ് ഫണ്ടുള്ള കമ്പനികളും വ്യക്തികളും ഒക്കെ ഉണ്ട് ഈ രാജ്യത്ത്. അപ്പോൾ അവരൊക്കെ അവർ സേഫ് ആയിട്ടുള്ള ഒരു നിക്ഷേപം എന്ന രീതിയിൽ ഹെഡ്ജിങ് എന്ന് നമ്മൾ പറയും, ആ ആ ഗോൾഡിലേക്ക് മാറും.
അതെ.
അത് സ്വാഭാവികമാണ്.
ഇതിൽ ഇതിൽ തന്നെ ഇപ്പോൾ ഈ ഇന്റർനാഷണൽ പോളിറ്റിക്സിൽ വരുന്ന അപ്ഡേഷൻസ് ഇതിനെ നേരിട്ട് ബാധിക്കുന്നത് എങ്ങനെയാണ് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും നമ്മൾ ഇൻ്റർനാഷണലി ഒരു സമാധാനം, അന്താരാഷ്ട്രപരമായിട്ടൊരു സമാധാനവും സൗഹാർദ്ദവും ബിസിനസ്സിന് പറ്റിയ ഒരു അന്തരീക്ഷവും നിലവിലുണ്ടെങ്കിൽ മാത്രമേ വ്യവസായം അല്ലെങ്കിൽ വാണിജ്യം നന്നാവുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ ഒരുപാട് ടർബുലൻസ് വന്നുകൊണ്ടിരിക്കുകയാണ് ഇൻ്റർനാഷണൽ ട്രേഡിൽ. ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പ്രോപ്പറായി ട്രേഡ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ.
കാരണം അമേരിക്കൻ പ്രസിഡന്റ് തന്നെ നയപരമായ കാര്യങ്ങളാണ്, താരിഫ് സംബന്ധമായ പ്രശ്നങ്ങൾ ഇപ്പോഴും അൺസർട്ടനിറ്റിയാണ്.
ഉം. അതെ.
യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇന്ത്യക്ക് ഇതുവരെ പൂർണ്ണമായ ഒരു വ്യാപാര കരാറിലെത്താൻ പറ്റിയിട്ടില്ല. ചൈനയും ചൈനയും ഇന്ത്യയും വീണ്ടും യോജിച്ച് ബിസിനസ്സൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ല.
ഇപ്പം എല്ലാ രാജ്യങ്ങളുടെയും കാര്യങ്ങളിൽ മിഡിൽ ഈസ്റ്റ് ആണെങ്കിൽ അവരും ആകെ ആ ക്രൈസിസിലാണ്.
ക്രൈസിസിലാണല്ലോ.
അപ്പോൾ ഇത്തരം ക്രൈ ലോകം മുഴുവൻ ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ ക്രൈസിസിൽ പോകുമ്പോൾ എല്ലാവർക്കും സേഫായിട്ട് കണക്കാക്കാൻ പറ്റുന്ന ഒരു പ്രിഷ്യസ് മെറ്റൽ ഗോൾഡ് തന്നെയാണ് ഇന്നും.
ഉം. ഉം. പക്ഷെ അത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഈ മിഡിൽ ഈസ്റ്റിലെ ക്രൈസിസ്, അതല്ലെങ്കിൽ ഇപ്പോൾ ട്രംപിന്റെ രണ്ടാം വരവ്, ഏഹ് എല്ലാ തരത്തിലും ഇതിന്റെ ബിസിനസ് മേഖലയെ ബാധിക്കുന്നുണ്ടല്ലോ.
അത്
ഇപ്പൊ തീരുവയുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ താരിഫിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഇ- ഇത് നമ്മളുടെ ഇന്ത്യൻ മാർക്കറ്റിലെ വിലയെ നിശ്ചയിക്കുന്നിടത്തേക്ക് എത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളത്?
ബാധിക്കുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉവ്വ്. ഡോളറിൻ്റെ ഒരു ഡോമിനേഷൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഉൾപ്പെടുന്ന എമേർജിങ് കൺട്രീസ് ഇല്ലെങ്കിൽ ബ്രിക്സ് ബ്രസ് കൺട്രീസ് എല്ലാം കൂടി ഈ ഡീ ഡോളറൈസേഷൻ ഒരു അറ്റംപ്റ്റ് നടത്തി.
അതെ. ഉം. അതെ. ഉം. ഉം.
അപ്പം അതിനെ ഒന്ന് ചെറുക്കാനും അമേരിക്കൻ ഭാഗത്തു നിന്ന് ശ്രമമുണ്ട്.
ഉം.
അതുകൊണ്ടാണ് താരിഫ് കൂട്ടുന്നതൊക്കെ അതിൻ്റെ ഒരു
അതെ.
അതിൻ്റെ ഒരു അജണ്ടയിൽ ഒന്ന് മാത്രം ഒരൈറ്റമാണ്.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പം നമ്മൾ ഡോളർ വീക്കാവുന്നു, അന്താരാഷ്ട്ര രംഗത്തൊരു സ്ഥിരതയില്ല, പല രാജ്യങ്ങളിലും ഓരോ തരത്തിലുള്ള അഡ്വേഴ്സിറ്റീസ് വരുന്നു.
ഉം.
അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ സേഫായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഗോൾഡ് പ്രിഫർ ചെയ്യപ്പെടുന്നു. അപ്പം അതിൻ്റെ തന്നെ റിപ്പർക്കഷൻസ് ഇന്ത്യയിലും വരുന്നു.
ഈ ഗോൾഡിന്റെ വില നിശ്ചയിക്കുന്നത് ആരാണ്? ആ, ഈ- ഏത് യൂണിയനാണ്? പിന്നെ ഇ- ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡം വരുന്നത് എങ്ങനെയാണ് എന്നുള്ളത്?
വേൾഡ് ഗോൾഡ് കൗൺസിലുണ്ട്.
ഉം.
അപ്പോൾ അതൊരു അപ്പെക്സ് ബോഡിയാണെന്ന് പറയാം ഗോൾഡ് പ്രൈസിൻ്റെ കാര്യത്തിൽ.
ഉം.
അവരെല്ലാ ദിവസവും കൃത്യമായി GoldRate publish ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ പബ്ലിഷ് ചെയ്യുന്നത് പല മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഇപ്പം ലണ്ടനിൽ ബുള്ളിയൻ മാർക്കറ്റുണ്ട്. ലോകം മുഴുവൻ ട്രേസ് ചെയ്യുന്നതാണ് ഈ ബുള്ളിയൻ മാർക്കറ്റിലെ വില വ്യത്യാസങ്ങൾ. അമേരിക്കൻ മാർക്കറ്റിലെ പല മാക്രോ എക്കണോമിക് ഫ്ലക്ച്വേഷൻസ്, അവരുടെ ഒരു വ്യാവസായിക സാമ്പത്തിക അവസ്ഥ മാറുന്നതനുസരിച്ച് Gold price അവിടെ അഡ്ജസ്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഇൻ്റർനാഷണലി വരുന്ന ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ലോകത്തെ മറ്റു രാജ്യങ്ങൾ ഫോളോ ചെയ്യുകയാണ് പതിവ്. അപ്പം നമ്മളുടെ രാജ്യം പ്രത്യേകിച്ച് ഈ ഡോളറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മളുടെ കറൻസിയുടെ exchange rate dollar de dollarisation അറ്റംപ്റ്റൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഇപ്പോഴും മേജർ ട്രാൻസാക്ഷൻസ് എല്ലാം ഡോളറിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഈ ഡോളറുമായിട്ടുള്ള പ്രൈസിൽ ഇന്ത്യൻ രൂപ ഇപ്പോഴും വീക്കാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഇന്ത്യൻ രൂപ ഒരു ഡോളറിന് ഇപ്പോൾ എൺപത്തിയെട്ട്, ഒരു ഒരു ഡോളർ എന്ന് പറയുന്നത് എൺപത്തിയെട്ട് ഇന്ത്യൻ രൂപയായി മാറി. നേരത്തെ അത് ഒരു രണ്ടായിരം രണ്ടായിരത്തഞ്ച് സമയത്തൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു ഒരു ഡോളർ എന്ന് പറയുന്നത്. ഇപ്പോൾ അത് ഇരട്ടി ആയി വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഫ്ലക്ച്വേഷൻ കൊണ്ട് ഉറപ്പായിട്ടും മറ്റ് അസറ്റ്സുകളിലും വില വർധനവ് വരും, വന്നേ പറ്റുള്ളൂ.
ഉം. സ്വർണ്ണവില ഇനി കൂടാനാണോ സാധ്യത? എത്ര വരെ കൂടാൻ സാധ്യതയുണ്ട്?
ഇപ്പം പൊതുജനങ്ങൾക്കൊരു തോന്നലുണ്ട്, ഇപ്പോൾ സ്വർണം വാങ്ങിച്ചാൽ നല്ലതാണോ എന്ന് എന്നോട് പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, എൻ്റെ ബന്ധുക്കളും ഫ്രണ്ട്സും ഒക്കെ.
അതെ.
ഞാൻ ആരോടും വാങ്ങരുതെന്നാണ് പറയുന്നത്. കാരണം നാളെ ചിലപ്പോൾ വില കൂടിയേക്കാം. ഓരോ ദിവസവും റെക്കോർഡ് ബ്രേക്കിംഗ് വിലയല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, വരുന്നു. ഉം.
പക്ഷേ ഇത് സ്ഥായിയായി നിലനിൽക്കില്ല. നമ്മൾ ഗോൾഡിൻ്റെ വർഷങ്ങളായിട്ടുള്ള പാറ്റേൺ, ചരിത്ര ക്രിസ്തുവിന് മുമ്പുള്ള കാലം മുതൽ നമ്മൾ നോക്കിയാലും, അല്ലെങ്കിൽ റീസെൻ്റ് ആയിട്ടുള്ള പത്ത് മുപ്പത് വർഷം, ഇല്ലെങ്കിൽ ഏറ്റവും പുതിയ ഒരു പത്ത് വർഷം എടുത്തു കഴിഞ്ഞാലും ഗോൾഡിൽ ഇതുപോലെ ഒരു വമ്പൻ വർധനവ് വന്നത് ഇപ്പോഴാണ്.
ഉം.
ഈ വർധനവ് പല അസറ്റ്സിൻ്റെ കാര്യത്തിലും വരുന്നുണ്ട്. അത് ആൾക്കാരത് കാണുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്ന നമ്മൾക്കറിയാമല്ലോ, എറണാകുളത്തിൻ്റെ ഹാർട്ട് ഓഫ് the city എന്ന് പറയുന്ന പനമ്പള്ളി നഗർ അല്ലെങ്കിൽ ജവഹർ നഗർ, ഇവിടെയൊക്കെ ഒരു രണ്ടായിരത്തി മൂന്ന് വരെ വലിയ വിലയൊന്നും ഇല്ലായിരുന്നു.
അതെ.
നല്ല പ്രോപ്പർട്ടി ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ, രണ്ടര മൂന്ന് ലക്ഷം രൂപയ്ക്ക് കിട്ടും.
ഉം.
ഇപ്പോഴോ അൻപത് ലക്ഷം അറുപത് ലക്ഷം. പക്ഷേ ഈ അൻപത് ലക്ഷം അറുപത് ലക്ഷം എത്തിയത് ഈ രണ്ടായിരത്തി മൂന്ന് മുതൽ ഒരു രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള സമയത്താണ്.
അതെ.
പിന്നീട് കോവിഡിന് ശേഷം വർധനവേ ഇല്ല. അന്ന് വന്ന വില നിലനിൽക്കുന്നു എന്നല്ലാതെ മനസ്സി ആ അപ്പോൾ റിയൽ എസ്റ്റേറ്റിൽ എത്ര മടങ്ങാ വർധനവ് വന്നത്?
ഉം, ഉം, ഉം. ഡിമാൻഡ് നിലനിൽക്കുന്നില്ല.
രണ്ട് ലക്ഷമായിരുന്നത് നാൽപ്പത് അമ്പത് ലക്ഷമായില്ലേ?
അതെ.
അതുപോലെ ഒരു കാലത്ത് ഗോൾഡും ഇതുപോലെ അനങ്ങാതെ കിടക്കുമായിരുന്നു. ഒരു എൺപതുകൾ മുതൽ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് വരെയുള്ള ഓരോ വർഷത്തെയും ഗോൾഡിൻ്റെ വില നമ്മൾ വിലയിരുത്തിയാൽ കാര്യമായ വർധനവൊന്നും വന്നിട്ടില്ല. അതിനുശേഷമാണ് ഈ വർധനവ് വരാൻ തുടങ്ങിയത്. പക്ഷേ ഈ രണ്ടായിരത്തി ഒരു രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഗോൾഡിലെ വർധനവ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത് ഒരു ഇരുപത്തഞ്ച് വർഷത്തെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തൊൻപത് മടങ്ങാണ് ഗോൾഡ് കൂടിയത്.
ഉം.
അതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇതുവരെയുള്ള സമയം നോക്കിക്കഴിഞ്ഞാൽ ഗോൾഡിൽ വന്നിരിക്കുന്ന വർധനവ് ഒരു അറുപത് ശതമാനം അറുപത്തിയഞ്ച് ശതമാനത്തോളം വരും.
ഉം, ഉം.
പക്ഷേ പല ആൾക്കാരും ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ട്, ഗോൾഡിനേക്കാൾ വില കൂടി സിൽവറിന്.
അതെ.
ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല, കാരണം ആൾക്കാർ ഗോൾഡിൻ്റെ പുറകെയാണ്.
പക്ഷെ ഇത്ര തന്നെ അറ്റൻഷൻ കിട്ടുന്നില്ല അല്ലേ? ഇല്ല. ഉം, ഉം.
അപ്പോൾ ഗോൾഡിൻ്റെ വില ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെ ഇന്ന് വരെയുള്ള കണക്ക് നോക്കിയാൽ ഒരു അറുപത് അറുപത്തിയഞ്ച് ശതമാനം കൂടി, സിൽവർ എൺപത്തെട്ട് തൊണ്ണൂറ് ശതമാനം കൂടി.
അതെ, പക്ഷെ അത് അത്ര തന്നെ ഏഹ്,
ആ ആ വേറെ അടുത്ത പ്രഷ്യസ് മെറ്റൽ പ്ലാറ്റിനം എടുത്തു, പ്ലാറ്റിനം ഒരു സെവൻറ്റി ഫോർ പെർസെൻറ്റ് കൂടി, ഗോൾഡിനേക്കാൾ കൂടി.
അതെ.
ആൾക്കാർ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വില വർധനവ് ഗോൾഡിന് മാത്രമല്ല, ലോകമൊട്ടാകെ PreciousMetals എന്ന ഗണത്തിൽപ്പെടുന്ന എല്ലാ ലോഹങ്ങൾക്കും വില കൂടി.
ഉം.
അതിലൊന്ന് ഗോൾഡ്.
ആ, അങ്ങനെ
പിന്നെ ഗോൾഡിനെയാണ് ആൾക്കാർ കൂടുതൽ, കാരണം അത് ആൾക്കാരുടെ ലൈഫിൻ്റെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ് ഗോൾഡ്, കൾച്ചറിൻ്റെ കൂടി ഭാഗമാണ്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ സംബന്ധിച്ച്, സൗത്ത് ഇന്ത്യക്കാരെ സംബന്ധിച്ച്.
കൾച്ചറിന്റെ കൂടി ഭാഗമാണ്. ആ, സാർ നേരത്തെ അതെ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യക്കാരെ സംബന്ധിച്ച്, ആ, പ്രത്യേകിച്ച് നമ്മുടെ ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഏറ്റവും പ്രധാന ആ സാർ നേരത്തെ
ആഘോഷങ്ങൾക്ക് ഗോൾഡ്, അതെ, ഗോൾഡ് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ കല്യാണങ്ങൾക്കായാലും ഗോൾഡ് എത്ര കൂടുതൽ വാങ്ങാൻ പറ്റുമോ അത്രയും അതാണ്.
അത്രയും നല്ലത് എന്നുള്ളത്.
അതിൽ സാർ നേരത്തെ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട ഒരു സംശയമായിരിക്കും, ഇപ്പോൾ വില കൂടുതലാണ്, ഇപ്പോൾ വാങ്ങി വെച്ചാൽ അത് അത് നമുക്കൊരു സെക്യൂർഡ് ഓപ്ഷൻ ആണ് എന്ന നിലക്ക്.
ഉവ്വ.
അപ്പോൾ ഒരു നിക്ഷേപം എന്ന നിലക്കാണെങ്കിലോ അതല്ലെങ്കിൽ നമുക്ക് വാങ്ങി വെച്ച് മറ്റൊരു സമയത്ത് വിൽപ്പന നടത്താനാണെങ്കിലോ ഈ വില വർധനവ് അടിസ്ഥാനമാക്കി സ്വർണം വാങ്ങുന്നത് എങ്ങനെയായിരിക്കും?
ഉവ്വ. ആ, തീർച്ചയായിട്ടും നമ്മളൊരു ഒരു സാമ്പത്തികമായ ആ, നിലപാടിലൂടെ അത് നമ്മളതിനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വിലയ്ക്ക് സ്വർണം വാങ്ങുന്നത് ഒട്ടും നല്ലതല്ല.
ഉം.
പക്ഷേ നമ്മളുടെ നമ്മൾക്കിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നിക്ഷേപിക്കാൻ ഉതകുന്ന കുറേ പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റ് ട്വൻറ്റി പെർസെൻറ്റ് വരെ ഗോൾഡ് ആയിക്കോട്ടെ.
ഉം.
ആ, പക്ഷേ ഗോൾഡിൻ്റെ പ്രശ്നം നമ്മൾ ആഭരണമായി വാങ്ങുന്നത് ഒട്ടും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അതൊരു ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റാണ്.
ഉം.
നമ്മൾ യഥാർത്ഥ സ്വർണ്ണവിലയേക്കാളും പതിനഞ്ചോ ഇരുപത് ശതമാനം വരെ കൂടുതൽ കൊടുത്തിട്ടാണ് ഇത് വാങ്ങുന്നത്. തിരിച്ച് നമ്മൾ കൊടുക്കുമ്പോഴും ഇതുപോലെ ലോസ് വരും.
ഉം.
പിന്നെ മാത്രമല്ല, ഈ ഇത് ലോക്കറി വെച്ചാൽ കാശ് അങ്ങോട്ട് കൊടുക്കണം.
അതെ.
ഇതിന് ഈ അപ്രിസിയേഷൻ വന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഗുണമുള്ളൂ.
ഉം.
പണ്ട് വാങ്ങി വെച്ച ഗോൾഡൊക്കെ ഇപ്പോൾ കൂടുതൽ വലിയ അസറ്റായി മാറി, ആ ക്യാപിറ്റൽ അപ്രിസിയേഷൻ കൊണ്ട് മാത്രമാണ്.
ഉം.
അതേസമയം സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്താലോ നമ്മൾക്ക് രണ്ട് ടു വേ ബെനിഫിറ്റാണ്. ഒന്ന്, വാങ്ങിയ പ്രൈസ് കൂടിയാലും ഇല്ലേലും ഡിവിഡൻറ്റ് കിട്ടും നല്ല കമ്പനിയാണെങ്കിൽ.
അതെ. ഉം.
ഇത് ഗോൾഡിന് ഡിവിഡൻറ്റ് ഉണ്ടോ? ഇല്ല.
അതെ.
ലോക്കറി വെച്ചാൽ പണം അങ്ങോട്ട് കൊടുക്കണം.
ഉം.
പിന്നെ ക്യാപിറ്റൽ അപ്രിസിയേഷൻ വരുമ്പോൾ സ്റ്റോക്ക് വിൽക്കുകയും ചെയ്യാം. ഗോൾഡ് പോലെ തന്നെ ലിക്വിഡാണ്, പക്ഷേ സ്റ്റോക്കിന് റിസ്ക് കൂടുതലാണ്.
ഉം.
അപ്പോൾ എനിക്ക് നമ്മൾ ലോങ് ടേം നോക്കി കഴിയുമ്പോൾ ഗോൾഡിനേക്കാളും പ്രയോജനം സ്റ്റോക്ക് മാർക്കറ്റ് തന്നെയാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഡാറ്റ നോക്കുന്ന സമയത്ത് തൊള്ളായിരത്തി അറുപതുകളിൽ വില ഇരട്ടിയാവുകയും തൊള്ളായിരത്തി അമ്പത് എൺപത്തി ഒമ്പത് തൊണ്ണൂറിലേക്ക് വരുന്ന സമയത്ത് അത് ഒരു ഇരട്ടിയായി കുറയുന്ന സാഹചര്യമുണ്ട്.
ഓക്കെ. ആ ഉം. ആ കുറയുന്ന പഴയ അറുപതുകളിലെ വിലയിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ ആ വിലയിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ ഇരുപത് വർഷത്തിന് ശേഷം വില പകുതിയിൽ താഴെ എന്നല്ല, നന്നേ കുറഞ്ഞ സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ.
തിരിച്ചു വരും. അതെ അതെ ആ ഉവ്വ.
അപ്പൊ അത്തരത്തിലുള്ള സാധ്യതകൾ എങ്ങനെയാണ് കാണുന്നത്?
കാരണം നമ്മൾ ഗോൾഡ് ഇതുപോലൊരു വില കൂടിയ സ്ഥിതിക്ക് ഇത് ഇനി കാര്യമായ ഒരു ഇറക്കം ഗോൾഡിൽ അങ്ങനെ വരാറില്ല.
ഉം.
വന്നില്ലെങ്കിൽ പോലും ഇതൊരു സ്റ്റാഗ്നൻ്റായിട്ട് അടുത്ത കുറേ വർഷങ്ങൾ കടന്നു പോയേക്കാം.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പണം അവിടെ സ്റ്റക്കായില്ലേ?
അതെ.
അതേസമയം ആ പണം മറ്റെന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്തിരുന്നെങ്കിലോ? ഇപ്പോൾ share market, stock market down ആണ്.
ഉം.
ഇപ്പോൾ ഈ ഹൈ പ്രൈസിന് ഗോൾഡ് വാങ്ങുന്നതിന് പകരം നല്ല ബ്ലൂ ചിപ്പ് കമ്പനികൾ, അടിസ്ഥാനപരമായി നല്ല ഡിവിഡൻ്റ് ഒക്കെ കൊടുക്കുന്ന നല്ല ഫണ്ടമെൻ്റൽസ് സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ബെനിഫിഷ്യൽ അതാണ്.
ഉം. ഇതിൽ തന്നെ ഇപ്പോൾ ആഭരണം വാങ്ങുന്നത് നല്ല അഭിപ്രായമല്ല എന്ന് സാറ് പറഞ്ഞല്ലോ.
അതെ.
അത് സാധാരണക്കാരായ ആൾക്ക് മനസ്സിലാവാൻ പാകത്തിൽ ഏഹ്, അത് ഏത് തരം ഇമ്പാക്റ്റ് ആണ് ആഭരണം വാങ്ങി സൂക്ഷിക്കുന്ന ഓപ്ഷനിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്?
ആഭരണം വാങ്ങുമ്പോൾ നമ്മൾ കമ്പോളത്തിലെ വില നിലവാരം അനുസരിച്ചുള്ള വില പ്ലസ് അതിന് പണിക്കൂലി, പണിക്കുറവ് എന്നൊക്കെ നാടൻ ഭാഷയിൽ പറയുന്ന കുറേ അധികം ചിലവുകൾ വേറെ വരുന്നുണ്ട്.
അതെ. ഉം.
ശരിക്കും ജുവലറിക്കാരുടെ ലാഭമൊക്കെ അങ്ങനെ പല സോഴ്സിൽ നിന്നാണ് അവരത്, പല ഓപ്ഷൻസിൽ നിന്നാണ് അവരത് മുതലാക്കുന്നത്.
ഉം. ഓപ്ഷൻസ് എന്നുള്ളല്ലേ?
പക്ഷേ ഈ ആൾക്കാർ അധികമായി പേ ചെയ്യല്ലേ?
ഉം.
ഇത്രയും അധികം കൊടുത്തിട്ട് ഇത്രയും വലിയ പ്രൈസിന് ഗോൾഡ് വാങ്ങിയാൽ ഇത് പ്ലെഡ്ജ് ചെയ്യാൻ പറ്റും എന്നല്ലാതെ മറ്റെന്ത് ബെനിഫിറ്റാണുള്ളത്? ഇല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായേ? നമ്മൾ നമ്മുടെ പണം ഏതെങ്കിലും പ്രോപ്പർ വേയിൽ ഈവൻ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചാൽ പോലും അത് ലോണായിട്ടും ആ ഇക്കോണമിയിൽ അത് സാമ്പത്തികമായി അത് സംഭാവന നടത്തും.
അതെ.
രാജ്യ പുരോഗതിക്ക് അത് നാഷണൽ ബിൽഡിംഗ് പ്രോസസ്സിൽ അതിൻ്റെ ഗുണമുണ്ടാവും.
ഉപകരിക്കുന്നില്ല. ഉം.
അതേസമയം ആഭരണം വാങ്ങി ലോക്കറിൽ കൊണ്ടുപോയി വെച്ചാൽ അത് നാടിനും ഉപകാരമില്ല, നമുക്കും ഉപകാരമില്ല.
നമുക്ക് ഉപകാരമില്ല. ഉം.
ഇതുപോലെ എപ്പോഴും വില കയറിക്കൊണ്ടിരിക്കുമോ? ഒരിക്കലുമില്ല. ഇപ്പം റിയൽ എസ്റ്റേറ്റിൻ്റെ ഹൈപ്പ് കഴിഞ്ഞു.
അതെ.
അതുപോലെ ഗോൾഡിനും ഒരു സമയമുണ്ട്, അത് ഇന്നല്ലെങ്കിൽ നാളെ അത് കഴിയും.
ഉം. ഉം. പ്രൈം ടൈം ആണല്ലേ?
ഇപ്പം പ്രൈം ടൈം എന്ന് പറയുന്നത് ഒരു സെനിത്ത്.
ഉം.
പിന്നീട് ഒരു ഇതൊരു ട്രേഡ് സൈക്കിൾസ് എന്ന് പറയുന്ന പോലെ അപ്സ് ആൻഡ് ഡൗൺസ് എപ്പോഴും വരുമല്ലോ.
ഉം.
അപ്പോൾ ഇനിയൊരു പക്ഷേ ഇവിടെ ഗോൾഡ് പ്രൈസ് ഒരു സെർട്ടൺ ലെവൽ ഒപ്റ്റിമമായി ഇനി കൂടാനില്ല, ആ ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അടുത്ത പത്ത് പതിനഞ്ച് വർഷത്തേക്ക് കാര്യമായ ബെനിഫിറ്റ് ഇല്ലാതെ പോകാം.
ഉം.
പിന്നെ ഗോൾഡ് ഇതുപോലെ പ്രൈസ് കൂടാൻ കാരണം ഈ ഡോളറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഡോളർ വീക്ക്.
ഉം.
അതുപോലെ തന്നെ മറ്റു ചില ഇൻ്റർനാഷണൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് പല ഗവൺമെൻറ്റുകളും ഗോൾഡ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് നമ്മൾ ഇന്ത്യ പോലും ഇപ്പോൾ എണ്ണൂറ് എണ്ണൂറ്റി തൊണ്ണൂറ് എണ്ണൂറ്റി എൺപത് മെട്രിക് ടൺ ഗോൾഡ് ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ട്.
ഉം. ഉം.
നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ എത്രയാണ് ഹോൾഡ് ചെയ്യുന്നതെന്ന് അറിയാമോ? ഏതാണ്ട് ഒരു ഇരുപത്തി ഏഴായിരം ടൺ വരും നമ്മുടെ ആൾക്കാരുടെ കയ്യിൽ.
അതല്ലേ?
ആ പക്ഷെ അത് നമുക്കിപ്പോൾ കൺസോൾട്ടേറ്റ് ചെയ്യാനോ ഒന്നും ജനങ്ങൾ വാങ്ങി വെച്ചിരിക്കുന്നത്.
കൈവശമുള്ള സ്വർണം. അതെ. ഉം. ഉം.
ഇത് ലോകത്തെ മൊത്തം അവൈലബിൾ ആയിട്ടുള്ള ഗോൾഡിൻ്റെ ഒരു പന്ത്രണ്ട് ശതമാനം വരും ഗവൺമെൻറ്റിൻ്റെ കയ്യിലും പബ്ലിക്കിൻ്റെ കയ്യിലുള്ളൂ, ഇന്ത്യ ഇന്ത്യക്കാരുടെ കയ്യിൽ മാത്രം.
ഉം.
അപ്പം ഞാൻ പറയുന്നത് ഈ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വില വില കൂടാനുള്ള കാരണം, ഇവിടെ ഇത്രയും ഗോൾഡ് പ്രൈസ് കണ്ടമാനം കൂടാനുള്ള ഒരു കാരണം ഡോളർ വീക്കായത് മാത്രമല്ല, വിദേശ ഗവൺമെൻറ്റുകളും ഇന്ത്യ ഉൾപ്പെടെ, ഇന്ത്യ, ചൈന, ടർക്കി ഒക്കെ ഗോൾഡ് വാങ്ങുകയാണ്, ഗോൾഡ് വാങ്ങി സ്റ്റോക്ക് ചെയ്യുക.
ഉം. ഉം. ഇത് വാങ്ങി വെക്കുന്നു. ഉം.
കാരണം ഡോളറിനെ പഴയ പോലെ വിശ്വസിക്കാൻ പറ്റത്തില്ല. മാത്രമല്ല ഡോളറിനെ പഴയ പോലെ പ്രോത്സാഹിപ്പിക്കാൻ താല്പര്യവുമില്ല.
അതെ, ഇതിന്റെ പൊളിറ്റിക്കൽ സാധ്യത.
ആ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള പോളറൈസേഷനൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോൾഡ് വാങ്ങി സ്റ്റോക്ക് ചെയ്താൽ സേഫ് ആണല്ലോ.
അതെ. ആ, ഇതിൽ തന്നെ നമ്മൾ ഈ ഗോൾഡിന്റെ വില കുറയാൻ സാധ്യതയുള്ള ഫാക്ടേഴ്സ് എന്തായിരിക്കും എന്നുള്ളത്?
നമ്മൾ ഏതൊരു അസറ്റിനും അതിന് പ്രൈസ് ഒരു പരിധി വിട്ട് കൂടിക്കഴിഞ്ഞാൽ അവിടെ ഒരു ബബിൾസ് പോലെ ആവും.
ഉം.
ഡിമാൻഡ് കണ്ടീഷൻ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് താഴേക്ക് വന്നേ പറ്റുള്ളൂ.
ഉം.
പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ വലിയ ക്രാഷ് വരാറുണ്ട്. പക്ഷേ ഗോൾഡിൽ ഒരിക്കലും അങ്ങനെ ഒരു വലിയ ക്രാഷ് പ്രതീക്ഷിക്കണ്ട. അതിന് കാരണം ഗോൾഡ് ഒരു റെയറിറ്റി ഉണ്ട്.
ഉം.
റെയർ മെറ്റലാണല്ലോ. കാരണം അത് ഈ എക്സ്കവേറ്റ് ചെയ്ത് മൈൻ ചെയ്തെടുക്കുന്ന പ്രോസസ്സ് ഓരോ വർഷം ചെല്ലുന്തോറും ഡിഫിക്കൽട്ടായി വരിക.
ഉം.
നമുക്കത് സോഴ്സ് ഔട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ജനങ്ങളുടെ കയ്യിൽ, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഈ ട്രാൻസാക്ഷൻ ഈ നടക്കുന്നത്. അല്ലാതെ ഇത് ഡബിൾ ആവാൻ പോകുന്നില്ല.
ഉം.
പിന്നെ ഗോൾഡിന് എല്ലാവരും ഇത് സേഫാണ് സേഫാണ് എന്ന് പറയുമ്പോൾ ഇതിന് റിസ്ക്കും ഉണ്ട്. ഇപ്പോൾ ഇത്രയും വില കണ്ടമാനം കൂടി, ഇത് തന്നെയല്ലേ ഏറ്റവും വലിയ റിസ്ക്.
അതെ.
ഈ വില ഇങ്ങനെ എന്നും പോകുമായിരുന്നെങ്കിൽ രാജ്യങ്ങൾക്കും ജനങ്ങൾക്കും ഒക്കെ എന്ത് നല്ല കുറച്ച് ഗോൾഡ് വാങ്ങി വെച്ചാൽ പോരെ. ഒരിക്കലും അങ്ങനെ നിൽക്കില്ല.
അതെ.
റിയൽ എസ്റ്റേറ്റിൻ്റെ കാര്യം എന്തായി? ഞാൻ എക്സാമ്പിൾ പറഞ്ഞതല്ലേ, അതിഭയങ്കരമായ ഒരു വർധനവ് വന്നു കഴിഞ്ഞ് ഇന്നും ആ വർദ്ധിച്ച നിലയിൽ നിൽക്കുന്നു എന്നല്ലാതെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല. പക്ഷേ നമ്മൾ വിൽക്കാൻ ചെല്ലണമെങ്കിലോ ഒരു ഡെസ്പറേറ്റ് സെല്ലറായിരിക്കണം. വില താഴ്ത്തിയാൽ മാത്രമേ വാങ്ങാൻ ആൾ വരൂ. ആ ഒരവസ്ഥയാണ് ഗോൾഡിനും. ഇനി പെട്ടെന്ന് ഒരു എന്നും ഈ വില മുന്നോട്ട് ഇങ്ങനെ പോവില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഈ വില വർധനവിന്റെ കാര്യം സംസാരിക്കുമ്പോൾ ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു സംശയമാണ് ഇത് മാർക്കറ്റിനെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നുള്ളത്.
ആ ഓക്കെ,
കാരണം ആ, ഇത്രയും വില കൂടുന്ന സമയത്ത് ആളുകൾ സ്വർണം വാങ്ങുന്നത് കുറയുകയാണെങ്കിൽ ജ്വല്ലറി അവരുടെ ഒരു ഏഹ്, ഭാവി എങ്ങനെയായിരിക്കും എന്നുള്ളത്. പക്ഷെ മറ്റൊരു തരത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ വിവാഹം പോലെയുള്ള നമ്മുടെ എല്ലാ ഫെസ്റ്റിവൽസുകളിലും സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ സ്വർണം തന്നെയാണ്.
സ്വർണം തന്നെയാണ്.
ഉം, ഈ ഈ ആഴ്ച വരാൻ പോകുന്ന ദിവാലി ഉൾപ്പെടെ എല്ലാ ആഘോഷങ്ങൾക്കും സ്വർണം ഒരു ഫാക്ടറാണ്.
അതെ,
അതനുസരിച്ചിട്ടാണ് അതിന്റെ വില കൂടുന്നതും കുറയുന്നതും ഒക്കെ. അപ്പൊ മാർക്കറ്റിനെ ഇത് എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളത്?
ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ, കേരളം, തമിഴ്നാട് ഒക്കെ ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യയിൽ ഇതിനോട് സ്വർണത്തിനോടൊരു വൈകാരികമായ അടുപ്പമാണുള്ളത്.
ഉം. അതെ.
അത് തലമുറകളായിട്ട് അവരത് കെടാതെ സൂക്ഷിക്കുന്നുമുണ്ട് ആ ഒരു അടുപ്പം.
ഉം.
സ്വർണ്ണവില എത്രയായാലും അവരെ കൊണ്ട് പറ്റുന്ന എമൗണ്ട് എമൗണ്ടിന് സ്വർണം വാങ്ങി വെക്കുക എന്നുള്ളത് അവരുടെ ഒരു ട്രഡീഷനാണ്, അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഈ വില കൂടി വരുന്നത് സാധാരണക്കാരന് സ്വർണം അപ്രാപ്യമാക്കുകയാണ്.
ഉം.
പിന്നെ മാത്രമല്ല, ഇപ്പോൾ ഈ വില കൂടുമ്പോൾ ജുവലറിക്കാർക്ക് സന്തോഷമാണ്. കാരണം അവർ ഏറ്റവും ഹയർ പ്രൈസിനല്ലല്ലോ സ്റ്റോക്ക് വാങ്ങി വെച്ചിരിക്കുന്നത്.
ഉം.
അവർക്കൊരു ഇൻവെൻട്രി സ്റ്റോക്കുണ്ട്, അതിൻ്റെ വില ഇരട്ടിയാവുന്നു, ഇല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റ് തേർട്ടി പെർസെൻറ്റ് അല്ലേ ഓരോ ദിവസവും അപ്രിസിയേഷൻ വരുമ്പോൾ അവരുടെ മൊത്തം അസറ്റ്സ് അത് കണ്ട് വളരുവാണല്ലോ.
ഉം. ഉം.
പക്ഷേ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വർണം വാങ്ങാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വില കൂടുമ്പം അയാൾ വാങ്ങുന്ന ക്വാണ്ടിറ്റി അതനുസരിച്ച് കുറയ്ക്കേണ്ടി വരും.
അതെ. ഉം.
അതാണ് ഒരു പ്രശ്നം.
അതെ.
പിന്നെ പണയം, സ്വർണ്ണപ്പണയ സ്ഥാപനം നടത്തുന്നവരെ സംബന്ധിച്ചിത് വളരെ they are very happy, വളരെ സന്തോഷകരമാണ്.
ഉം. ഉം.
കാരണം അവർ ഹോൾഡ് ചെയ്യുന്ന ഈ മോർട്ട്ഗേജ് അല്ലെ പ്ലെഡ്ജ്ഡ് അസറ്റ്സിന് വില കൂടിക്കൂടി വരികയാണ്.
ഉം.
കസ്റ്റമർ എന്തായാലും പലിശ തരും, തിരിച്ചു വന്നെടുക്കും.
അതെ.
അതേസമയം വില കുറഞ്ഞാലോ അവരെ കണ്ടമാനം ബാധിക്കും.
ആ.
കാരണം പലരും ഓ സ്വർണ്ണം ഇനി എടുത്തിട്ട് കാര്യമില്ല, ഈ ഇൻട്രസ്റ്റും കൂടെ പലിശയും കൂടെ കൂട്ടുമ്പോൾ വാങ്ങാതിരിക്കുക നല്ലത്.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പെട്ടെന്ന് ഇവർക്ക് സ്വർണ്ണം വിൽക്കാനും പറ്റത്തില്ല. അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ഉം.
ആ കയ്യിലുള്ള എല്ലാ സ്വർണ്ണവും ഇന്ന് ഇപ്പൊ വിറ്റേക്കാം.
അപ്പോൾ ആ വിൽക്കാൻ ഇമ്മീഡിയറ്റ്ലി വിൽക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
അതിന് ഒരുപാട് പ്രൊസീജിയറുണ്ട്. പല തവണ നോട്ടീസ് വിടണം, അറിയിക്കണം, അല്ലെ ഓപ്ഷൻ നടത്തണം, പത്രത്തിൽ പരസ്യം ചെയ്യണം. അതുകൊണ്ട് ഈ ബാങ്കുകളായാലും മറ്റ് ധനകാര്യ നോൺ ബാങ്ക് ഫിനാൻസ് കമ്പനികളായാലും ഈ സ്വർണ്ണപ്പണയം ഇടപാട് നടത്തുമ്പോൾ ഈ വില കൂടി വരുന്നവരെ വരുന്നത് അവർക്ക് വളരെ ബെനിഫിഷ്യലാണ്. സ്വർണ്ണപ്പണയം വെച്ചിട്ടുള്ള കസ്റ്റമർക്കും നല്ലതാണ്, കാരണം പലിശ കൂടുന്നില്ലല്ലോ, പലിശ ഒരു ഫിക്സഡ് റേറ്റ് അല്ലേ.
അതെ.
പക്ഷേ തിരിച്ചെടുക്കുമ്പോൾ സന്തോഷമാണ്, കാരണം സ്വർണത്തിന് വില കൂടി. പക്ഷേ ഈ വില വർധനവ് എന്നും മുന്നോട്ട് പോവില്ല, കാരണം ഇക്കോണമിയിൽ എപ്പോഴും ഡിമാൻഡ് കുറയും കുറച്ച് കഴിയുമ്പോൾ.
അതെ.
ഇപ്പോൾ പല സ്ഥാപനങ്ങളും വാങ്ങിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഗോൾഡിന് ഇനി വാങ്ങണ്ട, ഇല്ലെങ്കിൽ അതിലും സേഫ് സ്റ്റോക്ക് മാർക്കറ്റാണ്, ഇല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ആണ്, മറ്റ് അസറ്റ്സുകൾ നോക്കി പോകും.
ഉം.
അത് സാധാരണമാണല്ലോ.
അതെ അതെ. ഇതിൽ തന്നെ ഇപ്പോൾ സാധാരണക്കാരായ ഒരാൾ ഏഹ് പണയം വെക്കാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ, അയാൾ കാരണം അവ- അവരുടെ കയ്യിൽ നാല് പവന്റെ ഒരു ഗോൾഡ് ചെയിൻ ഉണ്ട്.
ഓക്കെ, യാ
അതിപ്പോൾ ഏറ്റവും വില കൂടിയ സമയം എന്ന നിലക്ക് നമ്മുടെ ഒരു ആവശ്യത്തിന് ഉപയോഗിക്കാൻ ഇപ്പോൾ നമ്മളത് പണയം വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മാനദണ്ഡമാക്കുന്നത് ഇന്നത്തെയോ ഇന്നലത്തെയോ ഏറ്റവും ഉയർന്ന റേറ്റ് എന്നാണ്.
യാ അതെ, ഉയർന്ന റേറ്റാണ്.
ആ ആ ആൾക്ക് അതിലുണ്ടാക്കാൻ പോകുന്ന ഒരു ഫ്യൂച്ചർ ഇമ്പാക്ട് എന്തായിരിക്കും എന്ന്?
അതെ. ആ, ശരിക്കും ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് ഇപ്പോൾ അവർ വളരെ സന്തോഷമായിരിക്കും. കാരണം കൂടുതൽ അവരുദ്ദേശിച്ചതിലും കൂടുതൽ പണം കിട്ടും.
അതെ.
മൊത്തം ഗോൾഡിൻ്റെ വിലയേക്കാൾ ഒരു വിലയുടെ സെവൻറ്റി എയ്റ്റി പെർസെൻറ്റ് വരെയൊക്കെ ധനകാര്യ സ്ഥാപനങ്ങൾ ലോൺ കൊടുക്കുന്നുണ്ടല്ലോ.
അതെ.
പക്ഷേ ഈ വില മുന്നോട്ടാ പോകുന്നതെങ്കിൽ കുഴപ്പമില്ല.
ഉം.
പക്ഷേ വില സ്റ്റക്കായി ഇല്ലെങ്കിൽ താഴേക്ക് വരുന്ന ഒരു ടെൻഡൻസി വന്നു കഴിയുമ്പോൾ റിസ്ക് കൂടുതലും ഈ പണയ ഇടപാട് നടത്തിയിട്ടുള്ള സ്ഥാപനങ്ങൾക്കാണ്.
ഉം.
കാരണം കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പലിശയും കൂടെ കൂട്ടുമ്പോൾ, എടുത്ത പണവും അതിൻ്റെ പലിശയും കൂടെ കൂട്ടുമ്പോൾ അതിന് മുകളിൽ കിട്ടുമെങ്കിൽ മാത്രമല്ലേ സ്വർണം തിരിച്ചെടുക്കുകയുള്ളൂ, തിരിച്ചെടുക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ.
ഉം. അതെ, മെച്ചമുണ്ടാവുള്ളൂ എന്നല്ലേ? ഉം.
ഇല്ലെങ്കിൽ ഒരു പരമ്പരാഗതമായി സൂക്ഷിക്കുന്ന മുതലാണ്, നഷ്ടം വന്നാലും വേണ്ടില്ല കയ്യിലിരിക്കണം.
ഉം.
പക്ഷെ ആ ഒരു തോന്നൽ എല്ലാ വ്യക്തികൾക്കും വന്നെന്ന് വരില്ല. പിന്നെ സ്വർണത്തിന് ഈ ആഭരണം എന്നതിലുപരി ഇന്നത്തെ കാലത്ത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിമാൻഡ് ഒരുപാട് വന്നിട്ടുണ്ട്.
ഉം.
ആൾക്കാർ ഇപ്പോൾ ആഭരണം വാങ്ങുന്നത് നഷ്ടമാണ് എന്ന ബോധ്യം സാധാരണക്കാരന് പോലും വന്നു തുടങ്ങി വന്നു തുടങ്ങിയിട്ടുണ്ട്.
വന്നു തുടങ്ങിയിട്ടുണ്ട്. ഉം.
പിന്നെ സ്വർണത്തിന് പഴയൊരു ചാമില്ല. വളരെ എലീറ്റ് അല്ലെങ്കിൽ ഒരുപാട് പണമുള്ള ആൾക്കാർ സ്വർണത്തിൽ നിന്ന് മാറി, അവർക്ക് ഡയമണ്ടൊക്കെ ഇഷ്ടം, സോളിറ്റയർ.
അതെ.
അപ്പോൾ അപ്പോൾ അതുകൊണ്ട് സ്വർണത്തിന് പഴയ പോലെ ഒരു ഇത് ഒരു പ്രദർശന വസ്തുവായി ഉപയോഗിക്കുന്നതിനോട്, ധരിച്ചു നടക്കുന്നതിനോട് വലിയൊരു പഴയ താല്പര്യം ഇന്നത്തെ യുവതലമുറയ്ക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സോഷ്യൽ ഡിമാൻഡ് ഇതില്. ഉം.
എന്നാൽ ട്രഡീഷണലായി ഗോൾഡിനുള്ള ഡിമാൻഡ് കുറയുന്നുമില്ല. കല്യാണം കഴിക്കുന്ന യുവതി ധരി സ്വർണം ധരിച്ചാലും ഇല്ലെങ്കിലും സ്വർണം കൊടുക്കും, ആ ഒരു രീതിയിലേക്കായി.
അതെ. ഉം.
പക്ഷേ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനും സ്വർണം ഹാൻഡ് ഓവർ ചെയ്യാനും പല മാർഗങ്ങൾ ഇന്നുണ്ട്. പഴയ അവസ്ഥയല്ല. ആഭരണമായി മാത്രം വാങ്ങേണ്ട ഒരു സാഹചര്യം ഇന്നില്ല.
ആ, ആ. ഇതിൽ തന്നെ ഇപ്പൊ ഈ വില വർധനവ്, ഇപ്പൊ ഡിജിറ്റൽ ഗോൾഡ് അല്ലെങ്കിൽ ഇ ടി എഫ് പോലെയുള്ള സംവിധാനങ്ങൾ ഇതിനെങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്ന്?
അതെ അതെ ആ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പേപ്പറിലൊരു ന്യൂസ് കണ്ടതാണ്. ഇപ്പോൾ E T F, exchange traded fund, അപ്പോൾ അവർ ചെയ്യുന്നത് ഇപ്പോൾ സ്വർണം അല്ലെങ്കിൽ വെള്ളി പോലെയുള്ള ആഭരണങ്ങളെ വിലയെ അടിസ്ഥാനമാക്കി അസറ്റ്സിനെ യൂണിറ്റുകളായി തിരിച്ച് പബ്ലിക്കിന് കൊടുക്കുകയാണ്.
ഉം.
ഇപ്പോൾ ഒരു ഗ്രാം സ്വർണത്തിന് ഈക്വലൻ്റ് ആയിട്ടുള്ള വില, ഇല്ലെങ്കിൽ ഒരു ഔൺസ്, അപ്പോൾ ഓരോ രീതിയിലാണ്, ഒരു മ്യൂച്വൽ ഫണ്ട് പോലെയാണ് അവരുടെ പ്രവർത്തനം. പക്ഷേ ഇത് വളരെ സേഫാണ്. കാരണം നമുക്ക് ഇപ്പോൾ നമ്മളൊരു സ്വർണം ഇ ടി എഫിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഇ ടി എഫിൻ്റെ യൂണിറ്റ് വാങ്ങുവാണെങ്കിൽ അത് ഒരു ഗ്രാം സ്വർണം വാങ്ങുന്ന പോലെയാണ് ഒരു യൂണിറ്റ് വാങ്ങുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് അവിടെ ഈ പറയുന്ന മറ്റ് ചിലവുകളൊന്നുമില്ല. മിനിമം ബ്രോക്കിംഗ് ഫീസ് അല്ലെ കമ്മീഷൻ മാത്രം കൊടുത്താൽ മതി. നമുക്കിത് സേഫാണ്.
ഉം.
ലോക്കറിൽ കൊണ്ടുപോയി വെക്കണ്ട, കള്ളം കൊണ്ടുപോയില്ല, ഡോക്യുമെൻറ്റ്സ് എല്ലാം ഡിജിറ്റൽ ഫോമിലാണ്, നൂറ് ശതമാനം സേഫാണ്.
അതെ അതെ
അപ്പോൾ ഈ ഫിസിക്കൽ ഗോൾഡ് ഹോൾഡ് ചെയ്യുന്നതിൻ്റെതായ പ്രശ്നങ്ങളൊന്നുമില്ല. വിൽക്കാനായാലും you can with a finger tip you can sell it.
അതെ അതെ.
ഇതുപോലെ നിങ്ങൾ സൂക്ഷിച്ചു കൊണ്ടുപോയി ജ്വല്ലറിക്കാരൻ്റെ അടുത്ത് ബാർഗെയിൻ ചെയ്യാനോ ഇല്ലെങ്കിൽ പണത്തിന് വെയിറ്റ് ചെയ്യേണ്ടതായ സാഹചര്യമോ ഒന്നുമില്ല.
ഉം.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ ഗോൾഡിൽ ഇപ്പോൾ ഗോൾഡിൽ സെർട്ടൺ പെർസെൻറ്റേജ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്, ചെറിയൊരു ഭാഗം മാത്രം. അല്ലാതെ ഇത്രയും വില കൂടി നിൽക്കുമ്പോൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഗോൾഡിൽ നടത്തുന്നത് ബുദ്ധിയല്ല. ഇനി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയാണെങ്കിലും ആഭരണങ്ങളെ ഒഴിവാക്കി ഗോൾഡ് ബാർ അല്ലെങ്കിൽ കോയിൻസ് വാങ്ങി വയ്ക്കാം. അപ്പോൾ അവിടെ ഈ പണിക്കൂലി പണിക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ വരുന്നില്ല. പ്യൂരിറ്റിയെക്കുറിച്ചുള്ള ബോധറേഷൻ വേണ്ട.
അതെ, ചെലവ് കുറക്കാം എന്നല്ലേ? ഉം.
പിന്നെ ഇതിലും എല്ലാം സേഫായിട്ടുള്ളത് ഡിജിറ്റൽ ഗോൾഡ് തന്നെയാണ്.
ഗോൾഡ് തന്നെയാണല്ലേ? ആ. ഇതോടൊപ്പമാണ് ഇപ്പൊ ഈ ജ്വല്ലറികളുടെ GoldInvestment സ്കീമുകൾ.
ഓക്കെ,
അപ്പോൾ ഈ നിലവിലെ വില അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ഒരാളുടെ അടുത്ത് നിന്ന് തവണ വ്യവസ്ഥയിൽ ഇത് കരാറുണ്ടാക്കുക.
ആ അതെ,
അപ്പോൾ പിന്നീട് ഇതിന്റെ വില കുറയുന്ന സമയത്തോ അതല്ലെങ്കിൽ പിന്നീട് അധികമായി കൂടുന്ന സമയത്തോ ഇതിൽ ഈ തവണ വ്യവസ്ഥകളായി ഇത് നൽകാമെന്ന് ചേർന്ന ആളുകളെ സംബന്ധിച്ച് ഇതെങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളത്?
ആ ചേർന്ന ആളുകളെ സംബന്ധിച്ച് ഇത് ഒരു മ്യൂച്വലി ബെനിഫിഷ്യൽ സ്കീമാണിത്.
ഉം.
നമ്മൾ പല തവണകളായിട്ട് ആയിട്ടാണല്ലോ കസ്റ്റമർ ഇതിന് പേയ്മെൻറ്റ് നടത്തുന്നത്.
അതെ.
സാധാരണക്കാരനെ സംബന്ധിച്ച് അവന് വൺ ടൈം പേയ്മെൻറ്റ് പറ്റില്ല, ഒന്നിച്ച് പണം കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ് ഘട്ടം ഘട്ടമായി കൊടുക്കുന്നത്.
ഉം. അതെ.
ജുവലറിക്കാരനെ സംബന്ധിച്ച് അവനൊരു കസ്റ്റമറെ ഹോൾഡ് ചെയ്യുകയാണ്, നിലനിർത്തുകയാണ്.
ഉം. നിലനിർത്തുന്നില്ല.
അവൻ ഒരുപാട് ഏതാനും തവണകൾ അടച്ചിട്ട് ഇയാൾ ഒരിക്കലും ഇത് വേണ്ടെന്ന് വെക്കില്ല. അപ്പോൾ ആ ഒരു ഫ്ലോ കണ്ടിന്യൂസ് ആണ്. പിന്നെ ജുവലറിക്കാരൻ സ്വർണം വാങ്ങുന്നതും വൺ ടൈം അല്ലല്ലോ, അത് വർഷങ്ങളായി അക്രൂ ചെയ്യുന്ന സ്വർണമാണ്.
അതെ.
പിന്നെ പഴയ സ്വർണ്ണം സ്വർണം എങ്ങനെയാണ് ജുവലറിക്കാരെങ്ങനെയാണ് സ്വർണം വാങ്ങുന്നത്? അവർക്ക് ഒരു സോഴ്സ് എന്ന് പറയുന്നത് കസ്റ്റമർ തന്നെയാണ്.
ഉം.
പഴയ സ്വർണം മാറ്റി പുതിയത് കൊടുക്കുന്നു.
ഉം.
പിന്നെ ഇവർ ബുള്ളിയൻ, വലിയ ലാർജ് സ്കെയിൽ ബുള്ളിയൻ ട്രേഡേഴ്സിനോടാണ് വാങ്ങുന്നത്. പിന്നെ ഇന്ത്യയിൽ ബാങ്കുകൾക്ക് സ്വർണം വാങ്ങാനുള്ള ലൈസൻസ് ഉണ്ട്, റിസർവ് ബാങ്ക് കൊടുത്തിട്ടുണ്ട്.
ഉം.
വലിയ ബാങ്കുകൾ H D F C, S B I, Yes Bank വരെ സ്വർണം വാങ്ങുന്നുണ്ട്, എന്നിട്ട് ജ്വല്ലറികൾക്ക് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ഇന്ത്യയിലെ Minerals and Metals Trading Corporation ഉണ്ട്, എം എം ടി സി, അവർക്ക് ബുള്ളിയൻ ട്രേഡിംഗ് ഉണ്ട്. കേരളത്തിൽ നിന്ന് മലബാർ ഗോൾഡ്, അവർക്ക് ബുള്ളിയൻ ട്രേഡിംഗ് ഡിവിഷനുണ്ട്, ഇന്റർനാഷണലി ഗോൾഡ് വാങ്ങാനുള്ള ലൈസൻസ് ഉണ്ട്.
ആ. ഉം.
അപ്പോൾ ഇവരിൽ നിന്നൊക്കെയാണ് ബൾക്കായി വാങ്ങുന്നത്. ഇത് പിന്നീട് പല സ്വർണ്ണപ്പണിക്കാരുടെ അടുത്ത് പോയി, തൃശ്ശൂരിലേക്ക് ഇതിൻ്റെ ഒരു ഹബ്ബാണ്.
ഉം.
അങ്ങനെയാണ് ഇത് പല രീതിയിലുള്ള പാറ്റേണിലുള്ള ജുവലറിയായി ഡിസൈൻ ചെയ്ത് ഷോറൂമിലെത്തുന്നത്.
ഉം.
ഇത് വർഷങ്ങൾ ഉള്ള ഒരു പ്രോസസ്സാണല്ലോ. അപ്പോൾ അതേസമയം കസ്റ്റമേഴ്സിനെ ആഡ് ഓൺ ചെയ്യുന്നതും ഒരു പ്രോസസ്സാണ്.
ഉം.
അപ്പോൾ അതിങ്ങനെ ഒരു സൈഡിൽ പേയ്മെൻറ്റ് ഘട്ടം ഘട്ടമായി വന്നുകൊണ്ടിരിക്കും, അതുപോലെ കൊടുക്കുന്നതും ഘട്ടം ഘട്ടമായി. ഒന്നിച്ച് ഹൈ പ്രൈസിന് എല്ലാ കസ്റ്റമേഴ്സിനും ഒന്നിച്ച് കൊടുക്കേണ്ട അവസ്ഥ വരുന്നില്ലല്ലോ.
അതെ.
ബാങ്കിങ്ങിലെ പ്രിൻസിപ്പിൾസ് തന്നെ നോക്കുക. എസ് ബി ഐ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കാണ്. എല്ലാ കസ്റ്റമേഴ്സും ഒന്നിച്ച് വിഡ്രോ ചെയ്യാൻ ചെന്നാൽ എസ് ബി ഐ പിന്നെ ഇല്ലല്ലോ.
അതെ.
അതുപോലെ എല്ലാ കസ്റ്റമേഴ്സിനും ഒന്നിച്ച് ഗോൾഡ് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ വരുന്നില്ല.
ഉം.
അത് വർഷങ്ങളായിട്ടുള്ള ഒരു പ്രോസസ്സാണ്.
ഉം.
പണം വന്നുകൊണ്ടിരിക്കും, മച്യൂരിറ്റി അനുസരിച്ച് ഗോൾഡ് കൊടുത്തുകൊണ്ടിരിക്കും. അവിടെ ഒരു ഒരു ഗിവ് ആൻഡ് ടേക്ക് റിലേഷൻഷിപ്പാണ്, വിൻ വിൻ സിറ്റുവേഷനാണ്, ഒരിക്കലും ഒരു നഷ്ടമില്ല.